എന്റെ പ്രണയം ഭാഗം 7. അപ്പോൾ നിങ്ങൾ റെസ്റ്റ് എടുക്ക്, ഞാൻ പോയി എന്റെ നിരഞ്ജൻ ചേട്ടന്റെ ഒപ്പം പൂക്കളം വരയ്ക്കട്ടെ കേട്ടോ എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്നും നടന്നു പോകുന്നത് ഇതൾ നോക്കി നിന്നു. ഇവളെ ഇന്ന് ഞാൻ എന്ന് പറഞ്ഞ് ശ്രദ്ധ എഴുന്നേക്കാൻ പോയതും ഐറ, എടി അവിടെ ഇരിക്ക്, അടങ്ങ് നീ, നമുക്ക് ശരിയാക്കാം, നമുക്ക് പോകുന്നതിന് മുമ്പ് അവൾക്കുള്ള പണി കൊടുക്കാനേ, ഐറ പറഞ്ഞു. അവൾക്കിട്ട് ഞാൻ ഓങ്ങി വെച്ചിരിക്കുകയായിരുന്നു, ഇന്നൊരവസരം നമുക്ക് കിട്ടും, ഐറ മനസ്സിൽ കണക്ക് കൂട്ടിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ ഇതെല്ലാം കണ്ട് ആകെ വിഷമത്തിലിരിക്കുകയായിരുന്നു ഇതൾ. അവൾ കുറച്ചു നേരം കൂടി ഡെസ്കിൽ തലവെച്ച് കിടന്നു. എന്തു പറ്റിയടാ? അവളുടെ അടുത്തിരുന്ന് കൂട്ടുകാരികൾ ചോദിച്ചു. ഒന്നുമില്ലടാ, ചെറുതായിട്ട് തല വേദനിക്കുന്നു, അതുകൊണ്ടാണ്, അവൾ പറഞ്ഞു. എന്നാ നമുക്ക് വീട്ടിലേക്ക് പോയാലോ? ഐറ ചോദിച്ചു. ഇല്ല, കുഴപ്പമില്ല, ഇങ്ങനെ ഇത്തിരി നേരം കിടന്നാൽ മാറിക്കോളും, അവൾ പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറയുന്നത് അവർ കാണാതിരിക്കാൻ വേണ്ടിയാണ് അവൾ തല കുനിച്ച് കിടന്നത്. എടാ, ഞങ്ങളിപ്പോൾ വരാം, നീ ഇവിടെ തന്നെ ഉണ്ടാകണേ എന്ന് ഐറയോട് പറഞ്ഞുകൊണ്ട് ശ്രദ്ധയും വാണിയും അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. അവർ നേരെ അവിടെ നിന്നും അടുത്തുള്ള ഒരു ഷോപ്പിലേക്കാണ് പോയത്. അവിടെ നിന്നും അവൾക്ക് കുടിക്കാനായി ഒരു കുപ്പി ജ്യൂസ് വാങ്ങി അതുമായി തിരിച്ചു വന്നു. അവളെ വിളിച്ചെഴുന്നേൽപ്പിച്ച് ആ ജ്യൂസ് അവൾക്ക് കൊടുത്തു. അവളത് കുടിച്ചു കഴിഞ്ഞതും ഒരാശ്വാസം തോന്നി. ഇനി വാ, നമുക്ക് ആ സുന്ദരി കോത വരച്ച പൂക്കളം കാണാം എന്ന് പറഞ്ഞ് അവർ നാലുപേരും പൂക്കളമിടുന്ന സ്ഥലത്തേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ അവൾ പൂക്കളം വരയ്ക്കുന്നു. അവളുടെ അടുത്ത് തന്നെ നിരഞ്ജനുമുണ്ട്. അത് കണ്ടതും ഇതളിന് വീണ്ടും വിഷമമായി. അവൾ എന്തൊക്കെയോ പറയുന്നുണ്ട് നിരഞ്ജനോട്. എന്നാൽ നിരഞ്ജൻ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. പൂക്കളം വരച്ചു കഴിഞ്ഞതും എല്ലാവരും കൂടി ഒരുമിച്ച് പൂക്കളത്തിലേക്ക് പൂക്കളമിടാൻ തുടങ്ങി. എന്നാൽ ഫോർ the people മാത്രം അവിടെയുള്ള ഒരു ബെഞ്ചിലിരുന്നു. പൂവെടുക്കാൻ വേണ്ടി തിരിഞ്ഞ നിരഞ്ജൻ ബെഞ്ചിലിരിക്കുന്ന ഫോർ the പീപ്പിളിനെ കണ്ടു. നിങ്ങളെന്താ അവിടെ ഇരിക്കുന്നത്? വാ, വന്നിട്, അവൻ പറഞ്ഞു. ഇല്ല സർ, ഞങ്ങളിവിടെ ഇരുന്നോളാം, എല്ലാവരും കൂടി ഇരിക്കാനുള്ള സ്ഥലം അവിടെ ഇല്ല, ശ്രദ്ധ പറഞ്ഞു. എങ്ങനെയുണ്ട് ഇതൾ? അവിടെ ഇരുന്നു കൊണ്ട് തന്നെ നിരഞ്ജൻ ചോദിച്ചു. കുഴപ്പമില്ല, അവൾ പതിയെ പറഞ്ഞു. പൂക്കളം ഇട്ട് കഴിഞ്ഞതും നിരഞ്ജൻ വീണ്ടും പായസമുണ്ടാക്കുന്ന ഭാഗത്തേക്ക് ചെന്നു. അവിടെയെല്ലാം റെഡിയാണ്, വാ നമുക്ക് പോയി നോക്കാം എന്ന് പറഞ്ഞ് ശ്രദ്ധ എല്ലാവരെയും കൊണ്ട് അങ്ങോട്ട് നടന്നു. എല്ലാവരും അവിടെ ചെല്ലുമ്പോൾ സാറുമാരെല്ലാം പായസം ടേസ്റ്റ് ചെയ്യുകയാണ്. ആഹാ, ഫോർ the people വന്നല്ലോ, ദാ ഇതൊന്ന് കുടിച്ചു നോക്ക് എന്ന് പറഞ്ഞ് ധ്യാൻ സാർ അവരുടെ കയ്യിലേക്ക് ഒരു ഗ്ലാസ് കൊടുത്തു. ആ കോഴിയും കൊണ്ട് ഇങ്ങനെയെങ്കിലും ഉപകാരം ഉണ്ടായല്ലോ, ഗ്ലാസ് വാങ്ങിക്കഴിഞ്ഞതും ശ്രദ്ധ പറഞ്ഞു. അവൾ കുറച്ച് കുടിച്ച് ബാക്കി മറ്റു 3 പേർക്കും കൊടുത്തു. കൊള്ളാലോ, കുടിച്ചവർ പറഞ്ഞു. കുഴപ്പമില്ല, ശ്രദ്ധ പറഞ്ഞു. നിനക്കല്ലെങ്കിലും നല്ലതൊന്നും ഇഷ്ടപ്പെടില്ലല്ലോ.
അതല്ല, എനിക്കിഷ്ടം പാലടയാണ്, ഇത് ഗോതമ്പല്ലേ, അവൾ പറഞ്ഞു. അത് ശരിയാ, എളുപ്പപ്പണിക്കായിരിക്കും ഗോതമ്പ് വാങ്ങിയത്, വാണിയും പറഞ്ഞു. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ട് പൂജയും കൂട്ടുകാരും വന്നത്. നിങ്ങളും കുടിച്ചു നോക്കൂ എന്ന് പറഞ്ഞ് അവരുടെ അടുത്തേക്ക് ഒരു ഗ്ലാസ്സിൽ പായസവുമായി ധ്യാൻ ചെന്നു. ആഹാ, നമ്മളോട് മാത്രമല്ല ഈ കോഴി സ്വഭാവം, എല്ലാവരോടും ഇങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു, വാണി പറഞ്ഞു. എന്നാൽ ഐറ ധ്യാൻ ആ ഗ്ലാസ് പായസവുമായി പൂജയുടെ അടുത്തേക്ക് നീട്ടിയതും പെട്ടെന്ന് ഒന്നും അറിയാത്തതുപോലെ അവൾ കുടിച്ച ഗ്ലാസ് അവിടെ വയ്ക്കാൻ എന്നതുപോലെ എഴുന്നേറ്റുകൊണ്ട് ധ്യാനിൻ്റെ കയ്യിൽ തട്ടിയതും പൂജ പായസത്തിൻ്റെ ഗ്ലാസ് വാങ്ങാൻ പോയതും ഒരേ സമയമായിരുന്നു. ആ സമയം അങ്ങനെ തന്നെ അവളുടെ ഡ്രസ്സിലേക്ക് അത് വീണു. അയ്യോ സോറി സോറി, ഞാൻ കണ്ടില്ല, എൻ്റെ കൈ അറിയാതെ തട്ടിയതാണ്, ധ്യാൻ അത് കണ്ട് പെട്ടെന്ന് പറഞ്ഞു. എന്നാൽ പൂജയുടെ കണ്ണുകൾ അത് കണ്ടതും നിറഞ്ഞു. അയ്യോ, ഡ്രസ്സെല്ലാം വൃത്തികേടായല്ലോ, അത് കണ്ടുകൊണ്ട് നിന്ന ഐറ പറഞ്ഞുകൊണ്ട് അവൾ കൂട്ടുകാരിയെ ഒരു കണ്ണടച്ച് കാണിച്ചു. അവർക്ക് കാര്യം മനസ്സിലായിരുന്നു. പൂജ, താനതിപ്പോൾ തന്നെ അവിടെ പോയി വാഷ് ചെയ്യൂ, അല്ലെങ്കിൽ അതിൻ്റെ പാട് പോകില്ല, മറ്റൊരു അധ്യാപിക പറഞ്ഞു. അപ്പോഴേക്കും പൂജ കരഞ്ഞു തുടങ്ങിയിരുന്നു. അവളുടെ കൂട്ടുകാരെല്ലാവരും കൂടി അവളെ വിളിച്ച് വാഷ്റൂമിനടുത്തേക്ക് ചെന്നു. എന്തു പണിയാ താൻ കാണിച്ചത്? ധ്യാൻ ഐറയോട് ചോദിച്ചു. എന്തു പറ്റി സാർ? ഐറ ഒന്നും അറിയാത്തതുപോലെ ചോദിച്ചു. തൻ്റെ കൈ മുട്ടിയത് കൊണ്ടാണ് എൻ്റെ കയ്യിൽ നിന്നും ആ ഗ്ലാസ് ആ കുട്ടിയുടെ ഡ്രസ്സിലേക്ക് വീണത്, ധ്യാൻ പറഞ്ഞു. അയ്യോ, ഞാൻ എൻ്റെ കൈ മുട്ടിയായിരുന്നോ? ഞാൻ അറിഞ്ഞില്ല സാർ. അയ്യോ, അപ്പോൾ ഞാൻ കാരണമാണോ പൂജയുടെ ഡ്രസ്സ്? സോറി സാർ, ഞാൻ സാറിൻ്റെ കയ്യിൽ മുട്ടിയ കാര്യം അറിഞ്ഞത് പോലുമില്ല, ഇപ്പോഴും എനിക്കറിയില്ല, അവളുടെ മുഖത്ത് വിഷമം അഭിനയിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. സാരമില്ല, പറ്റിപ്പോയില്ലേ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ധ്യാൻ അവിടെ നിന്നും പോയി. ഐറ കൂട്ടുകാരുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ ആ ഷോ അവസാനിപ്പിക്കാൻ കിട്ടിയ ഒരു ചാൻസ് ആയിരുന്നു. അത് ഞാൻ പാഴാക്കി കളയുമെന്ന് നിങ്ങൾ വിചാരിച്ചോ? ഐറ ചോദിച്ചുകൊണ്ട് കൈ നീട്ടിയതും വാണിയും ശ്രദ്ധയും അവളുടെ കയ്യിൽ പിടിച്ചു. ഇതൾ അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. എന്നാലും ആ ഡ്രസ്സ്, അവള് അത് പോയി മാറിയിട്ടിട്ട് വേറെ ഇട്ടിട്ട് വരില്ലേ? ഇതൾ ചോദിച്ചു. വരട്ടെടി വരട്ടെ, നമുക്ക് കാണിച്ചു കൊടുക്കാം. നീ ആ കൈ ഇങ്ങോട്ട് വയ്ക്കടി മോളെ, നമ്മുടെ സന്തോഷം നമ്മൾ പങ്കുവെക്കണ്ടേ എന്ന് ഐറ പറഞ്ഞതും ഇതൾ കൈവച്ചു. അവർ നാലുപേരും കൂടി വീണ്ടും ക്ലാസ് റൂമിലേക്ക് നടന്നു. അവിടെ പോയിരുന്ന് മറ്റു കൂട്ടുകാരുമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ട് പൂജ വന്നത്. ഡ്രസ്സ് മാറിയിട്ടുണ്ടായിരുന്നില്ല, സാരി കഴുകിയിട്ടുണ്ട്. പക്ഷേ ആ ഭാഗത്ത് ഒരു കളർ വ്യത്യാസം പോലെ കണ്ടു. അയ്യോ, ഇനി ഫോട്ടോ എടുക്കുമ്പോൾ ഈ സാരി ഉടുത്ത് ഭയങ്കര ബോറായിരിക്കും അല്ലേ?
കഷ്ടമായിപ്പോയല്ലേ? നല്ല സാരിയായിരുന്നു, എനിക്ക് കണ്ടപ്പോഴേ ഇഷ്ടപ്പെട്ടു. ഇതെവിടുന്നാ വാങ്ങിയതെന്ന് ചോദിക്കാനിരിക്കുകയായിരുന്നു ഞാൻ, ശ്രദ്ധ പറഞ്ഞു. എടി, നിനക്കറിയില്ലേ, നമ്മൾ ഈ പ്രാവശ്യം വീട്ടിൽ സഹായത്തിന് വരുന്നൊരു ചേച്ചിയില്ലേ, ആ ചേച്ചിക്ക് ഇതുപോലത്തെ സെറ്റ് മുണ്ടുമാണ് വാങ്ങിക്കൊടുത്തത്. എത്ര രൂപയായിരുന്നു അതിന്? 600 രൂപയോ എന്തോ ആയിരുന്നു അല്ലേ? വാണി ചോദിച്ചു. ആ ശരിയാണ്, ഞാനത് മറന്നിരിക്കുകയായിരുന്നു, ഇപ്പോഴാ ഓർത്തത്. ഇതുപോലെ തന്നെയായിരുന്നു അല്ലേ? അത് കൊടുത്തപ്പോഴേ ആ ചേച്ചി പറയുന്നുണ്ടായിരുന്നു ആ ചേച്ചിയുടെ കൊച്ചുമോൾക്ക് കൊടുക്കാമെന്ന്. ഇത്രയും നല്ലതൊന്നും ആ ചേച്ചി ഉടുക്കാറില്ല എന്നും ആ ചേച്ചിയുടെ കൊച്ചുമോള് എന്തോ കോളേജിലെന്തോ ഓണം സെലിബ്രേഷൻ ഉണ്ടെന്ന്, അപ്പോൾ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞാ കൊണ്ടുപോയത്, വാണി പറഞ്ഞു. അപ്പോൾ ആ ചേച്ചിയുടെ കൊച്ചുമോളും ഇതുപോലെ തന്നെ സാരിയായിരിക്കും അല്ലേ ഇന്ന് ഉടുക്കുന്നത്? ശ്രദ്ധ ചോദിച്ചു. പായസം ഡ്രസ്സിൽ വീണ ദേഷ്യവും ഫോർ the people പറയുന്നതും കൂടി കേട്ടതോടുകൂടി പൂജയ്ക്കാകെ ദേഷ്യമായി. അതെ, നിരഞ്ജൻ സാറ് എല്ലാവരെയും അങ്ങോട്ട് വിളിക്കുന്നുണ്ട്, ഗെയിംസ് തുടങ്ങാമെന്ന് പറയുന്നുണ്ട്, ഒരു കുട്ടി വന്ന് പറഞ്ഞതും എല്ലാവരും അങ്ങോട്ട് പോയി. നീ ഒന്നിലും പങ്കെടുക്കേണ്ട, ഇവിടെ ഇരുന്നാൽ മതി. ഇപ്പൊ തന്നെ ബ്ലഡ് നിന്നത് അധികം നേരമായിട്ടില്ലല്ലോ. ഒരുപാട് കൈയും ശരീരവും അനങ്ങിയ ചിലപ്പോൾ വീണ്ടും വന്നാലോ, അതുകൊണ്ട് ഇവിടെ ഇരിക്കെ എന്ന് പറഞ്ഞ് ഇതളിനെ ഒരു കസേരയിലിരുത്തി. ബാക്കി 3 പേരും ഓരോ പ്രോഗ്രാമിന് പങ്കെടുക്കാനായി പോയി. ഇതൾ അവിടെ ഇരുന്ന് അതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ അവളുടെ നോട്ടം മുഴുവനും അവിടുത്തെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന നിരഞ്ജനിലായിരുന്നു. പ്രോഗ്രാമെല്ലാം നല്ല രീതിയിൽ തന്നെ അവസാനിച്ചു. പൂജയും കൂട്ടുകാരും ഉണ്ടായിരുന്നു. എങ്കിലും സമ്മാനം മുഴുവൻ നമ്മുടെ ചുണക്കുട്ടികളായ ഫോർ the പീപ്പിളിലെ 3 പേർ തന്നെ വാങ്ങി. എല്ലാം കഴിഞ്ഞ് സദ്യ വിളമ്പുന്ന സമയമായി. ട്യൂഷൻ സെൻ്ററിലെ മുകളിലെ വലിയൊരു ഹാളിലാണ് സദ്യ ഒരുക്കിയത്. എല്ലാവരെയും ഇരുത്തി ഇലയിട്ട് ഊണ് വിളമ്പി തുടങ്ങി. ഓരോ സാധനങ്ങളും വിളമ്പുമ്പോൾ അവളുടെ കണ്ണുകൾ അനുസരണയില്ലാതെ നിരഞ്ജന്റെ മുഖത്തേക്ക് പോകും. നിരഞ്ജൻ എല്ലാവർക്കും ഭക്ഷണം വിളമ്പുന്ന തിരക്കിലായിരുന്നു. നിരഞ്ജൻ സാർ, ഇവിടെ ഇരിക്കെ എന്ന് പറഞ്ഞ് നിരഞ്ജനെ അവിടെ അടുത്തുള്ള ഓപ്പോസിറ്റുള്ള സൈഡിൽ പൂജയ്ക്ക് നേരെ ഓപ്പോസിറ്റായിട്ടുള്ള ഭാഗത്തേക്ക് ഇരുന്നു കൊണ്ട് ഒരു സാർ അങ്ങോട്ട് വിളിച്ചു. നിരഞ്ജൻ അങ്ങോട്ട് പോയി അവിടെ ഇരുന്നു. പൂജയുടെ മുഖത്ത് നോക്കിയപ്പോൾ അവളുടെ കണ്ണുകളിലെ ഒരു സന്തോഷത്തിളക്കം ഇതൾ കണ്ടു. ഇനിയും അതെല്ലാം ആലോചിച്ചിരുന്ന തൻ്റെ തല പൊട്ടിപ്പോകും എന്ന് തോന്നിയ ഇതൾ അതിൽ നിന്നും ശ്രദ്ധ മാറ്റാൻ ശ്രമിച്ചു. ഇന്നിങ്ങോട്ട് വന്നത് പോലും നിരഞ്ജനെ നന്നായി കാണാൻ വേണ്ടി തന്നെയായിരുന്നു. കൈമുറിഞ്ഞ് ബാൻഡേജ് കെട്ടിത്തന്നപ്പോൾ തൻ്റെ അടുത്തിരുന്നതും അപ്പോൾ തൻ്റെ മുഖത്ത് നോക്കിയതും അല്ലാതെ തന്നെ നോക്കിയിട്ടില്ല എന്ന് ഇതൾ ശ്രദ്ധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഒരിക്കലും തന്നെ ആ ഒരു ഇഷ്ടത്തോടു കൂടി കണ്ടിട്ടില്ല എന്നവൾക്ക് മനസ്സിലായിരുന്നു. എന്നാൽ പൂജ നിരഞ്ജനെ ഇഷ്ടമാണെന്ന് പറഞ്ഞ കാര്യം തരുണേട്ടൻ പറഞ്ഞ് എന്തായാലും നിരഞ്ജൻ അറിഞ്ഞിട്ടുണ്ടാകും. എന്നിട്ടും ഒരു ഭാവവ്യത്യാസമില്ലാതെ ഒരു അകൽച്ചയുമില്ലാതെ അവളോട് സംസാരിക്കുന്നു. അപ്പോൾ നിരഞ്ജൻ്റെ മനസ്സിലും പൂജയായിരിക്കും.
ഒന്നുമില്ലെങ്കിലും അവർ ഫാമിലി ഫ്രണ്ട്സാണ്. പലപ്പോഴും അവർ തമ്മിൽ കണ്ടിട്ടുമുണ്ട്. അപ്പോൾ പൂജയ്ക്ക് നിരഞ്ജനോടുള്ളത് പോലെ തന്നെ ഇഷ്ടം തിരിച്ച് നിരഞ്ജൻ ചേട്ടനും പൂജയോട് ഉണ്ടാകുമെന്ന് അവൾക്ക് മനസ്സിൽ തോന്നി. അവളുടെ മനസ്സിൽ അത് പറഞ്ഞ് പഠിപ്പിക്കാൻ ശ്രമിച്ചു. ഇനി നിരഞ്ജനെ നോക്കില്ല എന്നും അവൾ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ബുദ്ധി അതിന് സമ്മതിക്കാത്തതുപോലെ അവൾക്ക് തോന്നി. നമുക്ക് വീട്ടിൽ പോകാം, ഇതിൽ ചോദിച്ചു. എന്തു പറ്റിയടാ, നിനക്ക് വേദനയുണ്ടോ? തീരെ വയ്യേ നിനക്ക്? ശ്രദ്ധ ചോദിച്ചു. ഇല്ലടാ, എനിക്ക് കുറച്ചു നേരം ഒന്ന് കിടക്കണം. അവളുടെ സങ്കടം അവൾ പിടിച്ചു നിർത്തിക്കൊണ്ട് പറയുന്നത്. കൂട്ടുകാരോട് ഒന്നും പറയാതെ മറച്ചു വെച്ചിരിക്കുകയായിരുന്നു. കാരണം നിരഞ്ജൻ ചേട്ടൻ ഒരിക്കലും പ്രണയത്തെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് അവൾക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നന്ദ ചേച്ചി ഇഷ്ടപ്പെട്ട ആളെ വിവാഹം കഴിച്ചു പോയതാണ്. ആ വിവാഹം കൊണ്ട്, ആ പ്രണയം കൊണ്ട് ആ വീട്ടിലുണ്ടായ നാണക്കേടെല്ലാം അവൾക്ക് അറിയാവുന്നത് കൊണ്ട് അന്നു മുതൽ തുടങ്ങിയതാണ് നിരഞ്ജൻ ചേട്ടൻ്റെ ഈ ദേഷ്യവും. എല്ലാവരോടും ചിരിച്ച് എപ്പോഴും സംസാരിച്ചു കൊണ്ടിരുന്ന നിരഞ്ജൻ ചേട്ടൻ അന്നു മുതലാണ് മുഖത്ത് ദേഷ്യം കണ്ടു തുടങ്ങിയത്. അവൾ ഓർത്തു. എന്നാ വാ പോകാം എന്ന് പറഞ്ഞ് അവർ നാലുപേരും തിരിച്ചു. ഇതളിൻ്റെ വീട്ടിലെത്തി. റൂമിൽ വന്നതും ഇതൾ ബെഡിലേക്ക് വീണു. മനസ്സ് വല്ലാതെ അസ്വസ്ഥമാകുന്നുണ്ട്. അവൾക്കറിയാം, പക്ഷേ പുറമേ കാണിക്കാൻ പറ്റില്ലല്ലോ. തൻ്റെ കൂട്ടുകാർ എന്നും എപ്പോഴും പെട്ടെന്ന് കണ്ടുപിടിക്കാറുള്ളതാണ് തൻ്റെ കൂട്ടുകാർ. പക്ഷേ തൻ്റെ മനസ്സിലെ പ്രണയം മാത്രം അവരോട് ഇതുവരെയും പറയാനോ അറിയിക്കാനോ താൻ ശ്രമിച്ചിട്ടില്ല. ആദ്യം നിരഞ്ജൻ ചേട്ടന് ഇഷ്ടമാണോ എന്നല്ലേ അറിയേണ്ടത്, എന്നിട്ടാകാം എന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇനി അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഇനിയും കാത്തിരിക്കണോ? ഇനിയും ചോദിക്കാതിരിക്കണോ? മനസ്സിലുള്ളത് ഒന്ന് പറഞ്ഞാലോ? പിന്നീട് ഒരു കുറ്റബോധം തോന്നരുതല്ലോ. മനസ്സിൽ കൊണ്ടു നടന്ന പ്രണയം പറയാതെ പോയത് കൊണ്ടാണ് ആ പ്രണയം നഷ്ടപ്പെട്ടതെന്ന് അവൾക്ക് തോന്നി. അതെ, പറയണം. തൻ്റെ മനസ്സിലെ ഇഷ്ടം പറയണം. സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ അത് നിരഞ്ജൻ ചേട്ടൻ്റെ ഇഷ്ടമാണ്. അവൾ അവനോട് അവളുടെ മനസ്സിലുള്ള പ്രണയം പറയാൻ തന്നെ തീരുമാനിച്ചു. ഇത്രയും നേരം കണ്ണടച്ച് കിടന്നാണ് അവൾ അതെല്ലാം ആലോചിച്ചത്. പിന്നെ കണ്ണ് തുറക്കുമ്പോൾ കാണുന്നത് തൻ്റെ അടുത്ത് കിടന്നുറങ്ങുന്ന തൻ്റെ കൂട്ടുകാരികളെയാണ്. അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. വേഗം ചെന്ന് ഡ്രസ്സ് മാറി അവൾ പുറത്തേക്ക് വന്നു. കുറച്ചുനേരം ബാൽക്കണിയിൽ പോയി നിന്നു. ഇല്ല, ആള് വന്നിട്ടില്ല. വന്നെങ്കിൽ ആളുടെ ബുള്ളറ്റ് അവിടെ കണ്ടേനെ, അവൾ മനസ്സിൽ ഓർത്തു. അവിടെ ഇരിക്കുമ്പോൾ നല്ല തണലാണ്. മുറ്റത്തുള്ള ആ മാവ് ബാൽക്കണിയിലേക്ക് ചാഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ തണലുകൊണ്ട് അവിടെ ഇരിക്കാൻ പറ്റും. അവൾ അവിടെ ഇട്ടിരുന്ന ചെയറിൽ ഇരുന്നു. എങ്ങനെ, എപ്പോൾ അവനോട് പറയുമെന്ന് അവൾ മനസ്സിൽ ആലോചിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അവൾ ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ട് ഐറ വന്നത്. നീ എന്താ കിടക്കാഞ്ഞേ? കൈക്ക് വേദനയുണ്ടോ? ഐറ വന്ന് ചോദിച്ചു. ഇല്ലടാ, കുഴപ്പമൊന്നുമില്ല. ഞാനൊന്ന് ഫ്രഷായി കഴിഞ്ഞപ്പോൾ പിന്നെ ഉറക്കം വന്നില്ല, അവൾ പറഞ്ഞു. പിന്നെ ഐറയും അവളുടെ അടുത്ത് തന്നെ ഇരുന്നു.
അവർ രണ്ടുപേരും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ബാക്കി രണ്ടുപേരും കൂടി എഴുന്നേറ്റ് വന്നു. പിന്നെ താഴേക്ക് പോയി ചായ കുടിക്കാനായി. ചേച്ചിമാരെ, പുറത്തുനിന്നുള്ള വിളി കേട്ടാണ് അവർ എഴുന്നേറ്റ് പുറത്തേക്ക് ചെല്ലുമ്പോൾ അവരുടെ കൂടെയുള്ള കുട്ടിപ്പട്ടാളമാണ്. ഇന്നെന്താ ചേച്ചിമാരെ കളിക്കാൻ വരുന്നില്ലേ? അവർ ചോദിച്ചു. ഇല്ല മക്കളെ, പായസം കുടിച്ചതിൻ്റെ ക്ഷീണമാണ്, വാണി പറഞ്ഞു. ചുമ്മാ നമുക്കവിടെ ഇരുന്ന് വർത്തമാനം പറയാം, അവർ പറഞ്ഞു. നമുക്കൊന്ന് നടന്നിട്ട് വരാം എന്ന് പറഞ്ഞ് അവർ നാലുപേരും കൂടി പുറത്തേക്ക് ഇറങ്ങാൻ പോയപ്പോഴാണ് അമ്മ, അതെ ഇനിയും കറങ്ങി നടന്നാൽ പറ്റില്ല, നാളെ ഉത്രാടമാണ്, അത് കഴിഞ്ഞ് തിരുവോണം, അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം നടത്തണം, അമ്മ പറഞ്ഞു. ദാ വരുന്നു അമ്മ, ഒന്ന് നടക്കാൻ പോവുകയാണ്. ഇന്ന് ഒരുപാട് ഭക്ഷണം കഴിച്ചു, ഇതൊക്കെ ഒന്ന് ദഹിക്കേണ്ടേ, നടന്നാ വണ്ണവും കുറയും. അതല്ലേ എല്ലാ ദിവസവും വൈകുന്നേരം ദേ ഞങ്ങളുടെ അച്ഛന്മാരെല്ലാവരും കൂടി ഒരുമിച്ച് നടക്കാൻ പോകുന്നത്, ശ്രദ്ധ പറഞ്ഞു. വേഗം വരണം, ടീച്ചറമ്മ വിളിച്ചു പറഞ്ഞു. ഒരു അരമണിക്കൂർ, അതിനുള്ളിൽ തിരിച്ചു വരാം എന്ന് പറഞ്ഞ് അവർ ഇറങ്ങി. ടീച്ചറമ്മ പാവം, ടീച്ചറമ്മക്കറിയില്ലല്ലോ വീട്ടിലിരുന്ന് വെറുത്തിട്ട ശുദ്ധവായു കിട്ടാൻ വേണ്ടിയാണെന്ന് പറഞ്ഞ് അച്ഛന്മാർ പോകുന്നതെന്ന് വാണി പറഞ്ഞു. നിനക്കെങ്ങനെ അറിയാം? ശ്രദ്ധ ചോദിച്ചു. ഞാൻ കേട്ടതാ ഒരു ദിവസം ദേ മാഷിനോട് എൻ്റെ അച്ഛനും ഇവളെ അച്ഛനും പറയുന്നത്, വീട്ടിലിരുന്നാൽ വട്ട് പിടിക്കും, അതിലും നല്ലത് കുറച്ചു നേരം പുറത്തിറങ്ങി നടന്ന നാട്ടുവിശേഷം അറിയാൻ പറ്റും, മനസ്സിന് ഒരു ശാന്തതയും കിട്ടുമെന്ന് വാണി പറഞ്ഞു. അവർ സംസാരിച്ചുകൊണ്ട് ഗ്രൗണ്ടിലെത്തി. കുറച്ചുനേരം അവിടെ ഇരുന്ന കുട്ടികളുമായി വഴക്കുകൂടിയും കളിച്ചും സമയം പോയി. അല്ല, ഇന്ന് മറ്റേ ചേട്ടന്മാരെ കണ്ടില്ലല്ലോ? ഒരു കുട്ടി ചോദിച്ചു. എന്തു പറ്റി അവരെ കാണാൻ ഇത്ര ആഗ്രഹം? ശ്രദ്ധ ചോദിച്ചു. ഒന്നുമില്ല, ചുമ്മാ ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കാലോ, അതുകൊണ്ടാ ചേച്ചി, വേറെ ഒന്നുമില്ല, കൂട്ടത്തിലെ ഒരു കുട്ടി പറഞ്ഞു. അതെ, ഞങ്ങൾ പോവാം, ഇനിയും വീട്ടിലെത്തിയില്ലെങ്കിൽ അമ്മമാരെ ഞങ്ങളെ നാലുപേരെയും ഇവിടെ വന്ന് തൂക്കിക്കൊണ്ട് പോകും. നാളെയും മറ്റന്നാളും ഞങ്ങളുണ്ടാവില്ല, ഉത്രാടവും തിരുവോണമാണ്, അതുകൊണ്ട് അന്വേഷിച്ച് വീട്ടിലേക്ക് വരണ്ട, വേറൊന്നും കണ്ടല്ല, നിങ്ങളെ ഞങ്ങളുടെ അമ്മമാർ തന്നെ അവിടെ നിന്ന് ഓടിക്കും, അതുകൊണ്ടാണ്, ശ്രദ്ധ പറഞ്ഞു. അവർ തിരിച്ചു നടന്ന് വീട്ടിലെത്തി. എല്ലാവരും അവരവരുടെ വീട്ടിലേക്ക് പോയി. സന്ധ്യയായതും തരുൺ അമ്മേ അച്ഛാ എന്ന് വിളിച്ചുകൊണ്ട് ഓടി വന്നു. ഏട്ടൻ ഒരുപാട് സന്തോഷത്തോടെയാണ് വിളിച്ചു വരുന്നത്. ഇതളും അനിയത്തിയും കൂടി TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എന്താ ഏട്ടാ? ഇതൾ എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. അത് പറയാം, അമ്മയും അച്ഛനും കൂടി വിളിക്ക്. അപ്പോഴേക്കും അവർ അടുക്കളയിൽ നിന്ന് വന്നു. എല്ലാ ദിവസവും രാത്രി അച്ഛനും അമ്മയും ഒരുമിച്ചാണ് കിച്ചണിൽ പാചകം. അവർ രണ്ടുപേരും ഒരുമിച്ച് സംസാരിച്ചുകൊണ്ട് പാചകം ചെയ്യും. അച്ഛനും പാചകം ഇഷ്ടമായതുകൊണ്ട് അച്ഛനും കൂടും. അപ്പോഴേക്കും അമ്മയും അച്ഛനും കിച്ചണിൽ നിന്ന് വന്നു. എന്താടാ, എന്താ കാര്യം? അമ്മ ചോദിച്ചു. നിരഞ്ജന്റെ വീട്ടിൽ നന്ദചേച്ചിയെ കൊണ്ടുവന്നു. തരുൺ പറഞ്ഞത് കേട്ടതും എല്ലാവരും മുഖത്ത് ആശ്ചര്യമായിരുന്നു. നീ എന്താ പറയുന്നേ?
അതെ, തിരുവോണായിട്ട് ചേച്ചിയെ വിളിച്ചു കൊണ്ടുവന്നു. നിരഞ്ജൻ്റെ അച്ഛനും അമ്മയും അവനും ഒരുമിച്ച് ചെന്നാ വിളിച്ചു കൊണ്ടുവന്നത്. ചേച്ചിക്ക് 7 മാസം പ്രഗ്നൻ്റ് ആണ്, അതുകൊണ്ട് കൂടിയാ വിളിച്ചു കൊണ്ടുവന്നത്. തരുൺ പറഞ്ഞതും എല്ലാവർക്കും സന്തോഷായി. ഞാനൊന്ന് പോയി മോളെ കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ് അമ്മ അപ്പോൾ തന്നെ അവിടെ നിന്ന് പോയി. അമ്മയുടെ കൂടെ ഇതളും അച്ഛനും എല്ലാവരും ആ വീട്ടിൽ നിന്ന് പോയി. അവർ ഗേറ്റ് കടന്ന് അകത്തേക്ക് ചെന്നപ്പോഴേ കണ്ടു പുറത്തുനിന്ന് ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന നന്ദയുടെ ഭർത്താവിനെ. ഇവരെ കണ്ടതും നന്ദയുടെ ഭർത്താവ് ഫോൺ കട്ട് ചെയ്തുകൊണ്ട് അവരുടെ അടുത്തേക്ക് വന്നു. റോഷൻ, എന്തു പറയുന്നു, സുഖാണോ? ഇതളിൻ്റെ അച്ഛൻ ചോദിച്ചു. സുഖമായിട്ടിരിക്കുന്നു മാഷേ, വാ കയറ്. അവൻ എല്ലാവരെയും അകത്തേക്ക് വിളിച്ചു. അകത്തേക്ക് ചെന്നപ്പോഴേ അടുക്കളയിൽ നിന്നും നിരഞ്ജൻ്റെ അമ്മയുടെയും നിരഞ്ജൻ്റെയും നന്ദയുടെയും എല്ലാം സംസാരം കേൾക്കുന്നുണ്ട്. വന്നപ്പോൾ മുതൽ അടുക്കളയിൽ അമ്മയും മകനും കൂടി അവളെ കൂട്ടിക്കൊണ്ട് അവൾക്ക് ഇഷ്ടമുള്ളതെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. സോഫയിൽ ഇരുന്നു കൊണ്ട് നിരഞ്ജൻ്റെ അച്ഛൻ പറഞ്ഞു, ഞാനൊന്ന് പോയി മോളെ കാണട്ടെ, 2 വർഷത്തോളായില്ലേ മോളെ കണ്ടിട്ട് എന്ന് പറഞ്ഞ് അമ്മ കിച്ചണിലേക്ക് പോയി. അമ്മയുടെ പുറകെ തന്നെ ഇതളും ചെന്നു. നന്ദമോളെ, അമ്മ വിളിച്ചതും നന്ദ ചേച്ചി വേഗം അവിടെ കസേരയിൽ നിന്നും എഴുന്നേക്കാൻ നോക്കി. വേണ്ട മോളിരുന്നോ എന്ന് പറഞ്ഞ് അമ്മ വേഗം അടുത്തേക്ക് ചെന്നു. എന്തു പറയുന്നു മോളെ, സുഖാണോ മോളെ? സുഖമായിട്ടിരിക്കുന്ന ടീച്ചറമ്മേ എന്ന് പറഞ്ഞ് നന്ദചേച്ചിയും അമ്മയും കെട്ടിപ്പിടിച്ചു. രണ്ടുപേരും പിന്നീട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇതളിൻ്റെ കണ്ണുകൾ നിരഞ്ജനിലായിരുന്നു. ഭക്ഷണം എന്തോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ആള്. അമ്മ കുറച്ചുനേരം സംസാരിച്ചതിന് ശേഷം നിരഞ്ജനെ നോക്കി. നീരു, നീ എന്താ ഉണ്ടാക്കുന്നേ? അമ്മ ചോദിച്ചു. അതോ, ഇവൾക്ക് ഇഷ്ടപ്പെട്ട ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കുന്നതാ, നിരഞ്ജൻ ചേട്ടൻ്റെ അമ്മ പറഞ്ഞു. അതെയോ? അതെ, വന്ന് കയറിയപ്പോൾ മുതൽ അവൾ ആദ്യം പറഞ്ഞത് അതാണ്. അപ്പം തന്നെ പോയി എല്ലാം വാങ്ങിക്കൊണ്ടു വന്നു അച്ഛനും മോനും. അതുകൊണ്ട് കടയിൽ നിന്നും നേരത്തെയും വന്നു, നിരഞ്ജൻ ചേട്ടൻ്റെ അമ്മ പറഞ്ഞു. പിന്നീട് എല്ലാവരും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴും ഇതൾ നിരഞ്ജനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അതെ, എല്ലാവർക്കും ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകാട്ടോ, നിരഞ്ജൻ പറഞ്ഞു. വേണ്ട മോനെ, ഞങ്ങളവിടെ ചപ്പാത്തി ഉണ്ടാക്കി. ഞാൻ കുറുമക്കറി ഉണ്ടാക്കാൻ പോകുമ്പോഴാ ഇവൻ വന്ന് വിളിച്ച് പറഞ്ഞത്. നേരെ ഇങ്ങോട്ട് പോരുകയായിരുന്നു, അമ്മ പറഞ്ഞു. അതിനെന്താ, ചപ്പാത്തി ഉണ്ടാക്കിയില്ലേ? മാഷച്ചന് ചപ്പാത്തിയല്ലേ, അതുകൊണ്ട് ചപ്പാത്തി ഇങ്ങോട്ട് കൊണ്ടുവരാം. ഇവിടെ ഞാൻ ദേ നെയ്ച്ചോറും ബീഫും പരിപ്പ് കറിയും ദേ പിന്നെ ഇപ്പോൾ ചിക്കൻ കൊണ്ടാട്ടവും ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ചാകാം. മാഷിന് വേണ്ട ചപ്പാത്തി എടുത്തിട്ട് വാ നിങ്ങൾ ആരെങ്കിലും ചെന്ന്, നിരഞ്ജൻ ചേട്ടൻ്റെ അമ്മ പറഞ്ഞതും ഞാൻ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ഇതൾ അവിടെ നിന്നും എഴുന്നേറ്റു. അവൾ നടന്ന് പുറത്തേക്കിറങ്ങിയതും അവിടെ നിന്ന് ഞാനും കൂടി വരാം എന്ന് പറയുന്ന ശബ്ദം കേട്ടു. ആ ശബ്ദത്തിൻ്റെ ഉടമയെ അവൾക്കറിയായിരുന്നു, നിരഞ്ജൻ.
വാ, ഒറ്റയ്ക്ക് പോകണ്ട, നിരഞ്ജൻ പറഞ്ഞു. അതിന് ഒരുപാട് ദൂരമൊന്നുമില്ലല്ലോ ഇവിടുന്ന്. അപ്പുറത്തേക്ക് കടന്ന എന്റെ വീടായില്ലേ, പിന്നെ നിറയെ വെട്ടവും ഉണ്ടല്ലോ, ഇതൾ പറഞ്ഞു. അത് കുഴപ്പമില്ല, ഞാനും കൂടി വരാം എന്ന് പറഞ്ഞ് അവനും അവളും റോഡ് ക്രോസ് ചെയ്ത് അവളുടെ വീട്ടിലേക്ക് നടന്നു. വീടെത്തിയതും ഞാൻ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് വാതിൽ തുറന്ന് വേഗം അവൾ അകത്തേക്ക് കയറി. അവൾ കിച്ചണിൽ ചെന്ന് ചപ്പാത്തി ഉണ്ടാക്കി വെച്ച പാത്രമെടുത്ത് തിരഞ്ഞതും പെട്ടെന്ന് കറണ്ട് പോയി. പെട്ടെന്നായതുകൊണ്ട് അവളൊന്ന് പേടിച്ചു. ഇതൾ! അപ്പോഴാണ് അകത്ത് നിന്ന് നിരഞ്ജന്റെ ശബ്ദം കേട്ടത്. പേടിക്കണ്ട, ഞാനിവിടെയുണ്ട്, അവൻ പറഞ്ഞു. ഇവിടെ എമർജൻസി ഉണ്ടോ? എവിടെയിരിക്കുന്നത്? അവൻ ചോദിച്ചു. അത് ഷെൽഫിലുണ്ട്, അവൾ പറഞ്ഞു. ആ ശരി എന്ന് പറഞ്ഞ് അവൻ അവന്റെ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ടോർച്ച് ഓണാക്കി. എന്നിട്ട് എമർജൻസി എടുത്തു. അത് കത്തിച്ച് അതുമായി അവളുടെ അടുത്തേക്ക് ചെന്നു. അവൻ ചെന്നപ്പോഴേ കണ്ടു പേടിച്ച് കണ്ണുകൾ അടച്ചു നിൽക്കുന്ന ഇതളിനെ. എന്താ പേടിച്ചോ? അവൻ ചോദിച്ചുകൊണ്ട് അങ്ങോട്ട് ചെന്നു. എനിക്കിരുട്ട് പേടിയാണ്, അവൾ പറഞ്ഞു. എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് വന്നത്, അവൻ പറഞ്ഞു. അവൾ അവനെ നോക്കി. എങ്ങനെ? അവൾ ചോദിച്ചു. തരുൺ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അവൻ പറഞ്ഞു. വാ പോകാം, അവൻ പറഞ്ഞ് തിരിഞ്ഞ് നടക്കാൻ പോയതും പെട്ടെന്ന് ഇതൾ അവന്റെ കയ്യിൽ കയറി പിടിച്ചു. എന്നോട് സംസാരിക്കാത്ത എന്താ? അവൾ ചോദിച്ചു. എന്താ? അവൻ പുരികം ചുളുക്കിക്കൊണ്ട് അവളോട് ചോദിച്ചു. അത് പിന്നെ പൂജയോട് മറ്റുമൊക്കെ നന്നായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ, എന്നോടെന്താ സംസാരിക്കാത്തെ? അവൾ ചോദിച്ചു. ആര് പറഞ്ഞു ഞാൻ നിന്നോട് സംസാരിക്കാറില്ലേ? ഞാൻ നിന്നെ കാണുമ്പോഴൊക്കെ സംസാരിക്കാറുണ്ടല്ലോ, ട്യൂഷൻ സെൻറ്ററിലും സംസാരിക്കാറില്ലേ? പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ലാത്തത് കൊണ്ടാണ് ഞാൻ നിന്നോട് മറ്റൊന്നും സംസാരിക്കാത്തത്, അവൻ പറഞ്ഞു. എന്നാ എനിക്ക് സംസാരിക്കാനുണ്ട്, അവൾ പറഞ്ഞു. എന്ത്? അവൻ ചോദിച്ചു. അത് പിന്നെ എനിക്ക്. അവൾ വാക്കുകൾ കിട്ടാതെ കുറച്ചുനേരം തപ്പിപ്പെറുക്കിക്കൊണ്ടിരുന്നു. എന്താ നിനക്ക് എന്നോട് പറയാനുള്ളത്? അതിനെന്തിനാ ഇത്ര മുഖവര? അവൻ ചോദിച്ചു. അത് പിന്നെ ഞാൻ എനിക്ക് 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 നിരഞ്ജൻ ചേട്ടനെ ഇഷ്ടമാണ്, അവൾ പറഞ്ഞതും ഒരു ഞെട്ടലോടെ അവൻ അവളെ നോക്കി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇതള് അവളുടെ പ്രണയം നിരഞ്ജനോട് പറഞ്ഞിട്ടുണ്ട്. നിരഞ്ജൻ എന്തായിരിക്കും പറയുന്നത്? അവൻ സ്വീകരിക്കുമോ ഇതളിന്റെ പ്രണയം? നോക്കാം, വരും ഭാഗങ്ങളിൽ കേൾക്കാം. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്കിനൊന്നും പിശുക്ക് കാണിക്കണ്ട കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് പറയുക. Love you all. It's me Karthika.